ഹായ് കൂട്ടുകാരെ, അപ്പോഴും നമ്മുടെ മീൻകറി, കൊഴുത്ത മീൻകറി ഉണ്ടല്ലോ കൂട്ടുകാരെ, കപ്പയും ചോറും. ഓക്കെ, ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇങ്ങനെ ചോറും കൂടെ എടുക്കണം. എന്നിട്ട് മീനിൻ്റെ കഷ്ണം കൂടെ അങ്ങോട്ട് എടുക്കണം, നമ്മുടെ നെയ്മീൻ. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് കഴിക്കണം കൂട്ടുകാരെ. എനിക്ക് എത്തൂല കൂട്ടുകാരെ കാണിക്കുക, മുഖം കാണിക്കേ. സൂപ്പർ, ഒരു രക്ഷയില്ല കൂട്ടുകാരെ, ഭയങ്കര ടേസ്റ്റ് കണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കൂട്ടുകാരെ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂട്ടുകാരെ. ഹായ് കൂട്ടുകാരെ, സെലം ബ്ലോസിലേക്ക് സ്വാഗതം. ഇന്ന് നെയ്മീൻ വെച്ചൊരു ബാച്ചിലേഴ്സ് നെയ്മീൻ കറി നോക്കാം. ഒരു പിടി തേങ്ങയും നാലഞ്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. കുറച്ച് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ ഫിഷൊക്കെ ഇവിടെ കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട് കൂട്ടുകാരെ. എന്തല്ല, നമ്മുടെ നെയ്മീൻ ഇവിടെ കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ശകലം ഉലുവ ചേർത്ത് കൊടുക്കുക. ഞാൻ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു ശകലം ഉലുവ ചേർത്ത് കൊടുക്കുക, അതൊന്ന് മൂത്ത് വരണം. ഇതിലേക്ക് ചെറിയ പീസ് ഇഞ്ചി, ഇനി ഇതിലേക്ക് 2 പച്ചമുളക്, അതേപോലെ ഒരു 10-12 അല്ലി വെളുത്തുള്ളി, ഇത്രയും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ശകലം കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇവിടെ വെളുത്തുള്ളി ഏകദേശം ബ്രൗണായി വന്നിട്ടുണ്ട് കൂട്ടുകാരെ. ഇതിലേക്ക് നമ്മൾ കഴുകിയതാണ് പുളി, അത് ചേർത്ത് കൊടുക്കുക. ഒരു 3-4 കഷ്ണമുണ്ട്. ഇതിലേക്കിനി ഒരു വലിയൊരു തക്കാളി പഴം എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. എന്നല്ല കൂട്ടുകാരെ, നമ്മുടെ നെയ്മീനെല്ലാം ഇവിടെ നല്ല ഫ്രഷായിട്ട് കണ്ടല്ല കഴുകി വെച്ചിട്ടുണ്ട്.
അപ്പോഴിതൊരു ബാച്ചിലേഴ്സ് നെയ്മീൻ കറിയാണ് കൂട്ടുകാർ. അപ്പോഴും നമ്മുടെ തക്കാളിപ്പഴമൊക്കെ ഇവിടെ ഇങ്ങനെ ഉടഞ്ഞു വരണ കൂട്ടുകാരെ. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഉടഞ്ഞു വരണം. ഇനി പൊടി ഐറ്റങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കൂട്ടുകാരെ. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. അതേപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾ പൊടി. ഈ സമയം തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. നമ്മളെ പൊടികളൊക്കെ കരിഞ്ഞു പിടിക്കാതെ ശ്രദ്ധിച്ചോണം കൂട്ടുകാരെ. ഇപ്പം ഈ സമയം തീ ലോയിൽ വെച്ചിരിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ല പോലെ അങ്ങ് വഴറ്റണം. അരപ്പിൻ്റെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ കിടന്ന് അങ്ങനെ വെന്ത് വെന്ത് വരെയാണ് കൂട്ടുകാരെ. അങ്ങനെ തേങ്ങയൊക്കെ നല്ലതുപോലെ പച്ച ടേസ്റ്റൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി മിക്സി ജാറ് കഴുകിയൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പല ടൈപ്പ് അയല വറുത്തരച്ച് വെക്കുന്നത്, അയല വെറൈറ്റി രീതി വെക്കുന്നതൊക്കെ ഒരുപാട് ടൈപ്പ് ഫിഷ് കറി ഇട്ടിട്ടുണ്ട് കൂട്ടുകാരെ. അതൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത്രയും ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പം കപ്പയുടെ കൂട്ടത്താണ് കഴിക്കണത്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. അതുപോലെ നമ്മൾ അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. ഈ കഷ്ണങ്ങളൊക്കെ പിറകെ ആഡ് ചെയ്ത് കൊടുക്കുക. കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതാണ് ബാച്ചിലേഴ്സ് നെയ്മീൻ കറി.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ മീൻകറി ഉണ്ടല്ലോ കൂട്ടുകാരെ, ഇതാണ് ബാച്ചിലേഴ്സ് ഈസി neymeencurry. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ബാച്ചിലേഴ്സ് നാടൻ neymeencurry. ഭയങ്കര ടേസ്റ്റാണ് കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഇത് ഏകദേശമൊക്കെ ആയി വരണുണ്ട്. അപ്പോൾ ഇനി മീൻ വേവണമല്ലോ, വേവണ നല്ല കുറച്ചുകൂടെ ഒന്ന് കുറുകി വരണം. നല്ല ലൂസുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ച് വേവിച്ചെടുക്കണം. നമ്മുടെ മീൻ കറിക്ക് വേണ്ടി ചെറിയൊരു കടുതാളിപ്പ് കൊടുക്കുക. കറി ലീവ്സ് ചേർത്ത് കൊടുക്കുക. 2-3 വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുക.
ഇത് ഇത്രയും സാധനമല്ല വാങ്ങിയത്, ബാക്കിയെല്ലാം ഫ്രിഡ്ജിൽ വെച്ചു.
ബാച്ചിലർ മീൻ കറി ഉണ്ടല്ലോ കൂട്ടുകാരെ, അടിപൊളി. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂട്ടുകാരെ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.